നമസ്തേ. രാജയോഗം എന്ന് എല്ലാവരും കേട്ടിരിക്കും അല്ലേ? എല്ലാവർക്കും താല്പര്യമുള്ളൊരു വിഷയം കൂടിയായിരിക്കും ജ്യോതിഷത്തിലെ രാജയോഗം എന്ന് പറയുന്ന കാര്യം. എന്താണ് രാജയോഗം? രാജയോഗത്തെ ബലപ്പെടുത്തുന്ന കാര്യങ്ങളും തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളും എന്തെല്ലാമാണ്? പൊതുവെ ഒരു ഗ്രഹനിലയിൽ രാജയോഗം എങ്ങനെ ഉണ്ടാകുന്നു? രാജയോഗത്തെ സംബന്ധിക്കുന്ന പ്രമാണങ്ങൾ എന്തെല്ലാമാണ്? ഒരാൾക്ക് ലളിതമായി എങ്ങനെ രാജയോഗം ഉണ്ടോ എന്ന് നോക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. എന്താണ് രാജയോഗം? രാജയോഗം എന്നാൽ ജ്യോതിഷത്തിൽ ഒരാളുടെ ജാതകത്തിൽ യോഗങ്ങൾ ഒത്തുചേർന്ന് ആ വ്യക്തിക്ക് രാജാവിന് തുല്യമായ ജീവിത സാഹചര്യം, ബഹുമാനം, ഐശ്വര്യം എന്നിവ നൽകുന്ന മംഗളകരമായ ഒരു യോഗമാണ്. ലളിതമായി പറഞ്ഞാൽ ഒരാളുടെ ജാതകത്തിൽ ചില പ്രത്യേക ഗ്രഹനിലകൾ ഒത്തുചേരുമ്പോൾ രാജയോഗം ഉണ്ടാകുന്നു. ഇത് ആ വ്യക്തിക്ക് ഭാഗ്യവും വിജയവും നൽകുന്നു. അതിവിശേഷമായി കാണപ്പെടുന്ന യോഗമാണിത്. സാധാരണക്കാരായിട്ടാണ് ജനിക്കുന്നതെങ്കിലും ജാതകത്തിൽ രാജയോഗം ഉണ്ടെങ്കിൽ ഉന്നതിയിൽ എത്തും എന്നാണ്. മറ്റേതൊരു യോഗത്തെക്കാളും ഫലം ലഭിക്കുന്നതും രാജയോഗത്തിനാണ്. എങ്ങനെ രാജയോഗം ഉണ്ടോന്ന് കണ്ടുപിടിക്കാം? ജ്യോതിഷത്തിൽ പാണ്ഡിത്യമുള്ളയാൾക്ക് ഒരു ഗ്രഹനില പരിശോധിക്കുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ സ്വഭാവവും ഭാവിയും എല്ലാം അറിയാനായിട്ട് സാധിക്കും. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ മാർഗം എന്ന് പറയുന്നത്. ഇനി രാജയോഗത്തെ സംബന്ധിച്ച് കുറച്ച് ആധികാരികമായിട്ടുള്ള കാര്യങ്ങളാണ് പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അത് എല്ലാവർക്കും മനസ്സിലായി കൊള്ളണമെന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവര് ഒരു ജ്യോത്സ്യനെ കണ്ട് ഗ്രഹനില നോക്കി പരിശോധിച്ചാൽ മതിയാവും. അങ്ങനെയുള്ളവർ ഈ ഭാഗം സ്കിപ്പ് ചെയ്തിട്ട് അടുത്ത ഭാഗം കാണാം. അടുത്ത ഭാഗത്തിൽ രാജയോഗത്തെ ബലപ്പെടുത്തുന്ന കാര്യങ്ങളും അതിനെ തടസ്സപ്പെടുത്തുന്ന കാര്യങ്ങളും എങ്ങനെ ലളിതമായിട്ട് നോക്കാം എന്നുമാണ് പറയുന്നത്. ഇതിലിപ്പം പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് രാജയോഗം രൂപപ്പെടുത്തുന്നതിനുള്ള പൊതുവായ സാഹചര്യങ്ങളാണ്. അതായത് ജാതകത്തിലെ 1, 4, 7, 10 എന്നീ ഭാവ അധിപന്മാർ 5, 9 ഭാവ അധിപന്മാരുമായി ചേരുമ്പോൾ രാജയോഗം ഉണ്ടാകുന്നു. ഗ്രഹങ്ങളുടെ ബലവും സ്ഥാനവും രാജയോഗത്തെ സ്വാധീനിക്കുന്നുണ്ട്. ശുഭഗ്രഹങ്ങളായ വ്യാഴം, ശുക്രൻ, ബുധൻ തുടങ്ങിയവ ലഗ്നത്തിലോ മറ്റ് ശുഭസ്ഥാനങ്ങളിലോ ബലത്തോടെ നിൽക്കുമ്പോൾ രാജയോഗം കൂടുതൽ ശക്തമാകും. ലഗ്നാധിപന്റെ ബലമാണ് അടുത്തതായി സ്വാധീനിക്കുന്നത്. ലഗ്നാധിപൻ ജാതകത്തിൽ ശക്തമായ സ്ഥാനത്ത് നിൽക്കുന്നത് രാജയോഗത്തിന്റെ വർദ്ധിപ്പിക്കും. ചില ഗ്രഹങ്ങൾ, അതായത് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി എന്നിവ അവരുടെ സ്വന്തം ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ മഹാപുരുഷയോഗം രൂപം കൊള്ളുന്നു. ഈ യോഗങ്ങളും രാജയോഗത്തിന്റെ ശക്തി വർദ്ധിപ്പിക്കുന്നുണ്ട്. കൂടാതെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ വിപരീത രാജയോഗവും രൂപപ്പെടാറുണ്ട്. 6, 8, 12 ഭാവാധിപന്മാർ ഈ ഭാവങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പരസ്പരം ബന്ധപ്പെടുമ്പോഴോ വിപരീത രാജയോഗം ഉണ്ടാകുന്നു. ഇതിലൂടെയും വ്യക്തികൾക്ക് വലിയ നേട്ടം ഉണ്ടാകാറുണ്ട്. രാജയോഗത്തെ സംബന്ധിക്കുന്ന പ്രമാണങ്ങളിലേക്ക് വിശദമായി നോക്കാം. ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചാണല്ലോ രാജയോഗങ്ങൾ തീർച്ചപ്പെടുത്തുന്നത്. മൂന്നോ അതിലധികമോ ഗ്രഹങ്ങൾ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ നിന്നാൽ രാജാവാകും എന്നാണ്. ഇവിടെ രാജാവ് എന്ന് പറയുന്നത് ഇപ്പോഴത്തെ അവസ്ഥയിൽ രാജതുല്യനായിട്ട് എടുക്കണം. ഇത് 5 ഗ്രഹങ്ങൾക്കും വരാം. ശ്രീരാമൻ അതിന് ഉദാഹരണമാണ്. സ്വക്ഷേത്രത്തെയോ ഉച്ചത്തെയോ പ്രാപിച്ച 3 ഗ്രഹങ്ങൾ കേന്ദ്രത്തിൽ നിൽക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർ രാജശ്രേഷ്ഠന്മാരായി ഭവിക്കുന്നതാണ്. ഒരു ഗ്രഹം മാത്രം സമ്പൂർണ്ണ രശ്മികളോടുകൂടി 6, 8, 12 ഭാവങ്ങൾ ഒഴികെയുള്ള നല്ല സ്ഥാനത്ത് വക്രിച്ച് നീചരാശിയിൽ നിന്നിരുന്നാലും രാജതുല്യനായി ഭവിക്കും. രണ്ടോ മൂന്നോ ഗ്രഹങ്ങൾക്ക് ദിഗ്ബലമുള്ളപ്പോൾ ജനിക്കുന്നവർ ജയശീലനായ രാജാവായി ഭവിക്കുമെന്നാണ്. ശനി ഒഴികെയുള്ള ഗ്രഹങ്ങളിൽ 4ഓ 5ഓ ഗ്രഹങ്ങൾ ദിഗ്ബലത്തോടുകൂടി നിൽക്കുമ്പോൾ ജനിക്കുന്നവനും രാജാവായി ഭവിക്കും. ലഗ്നാധിപൻ കേന്ദ്രത്തിലോ നവമഭാവത്തിലോ ഭാഗ്യാധിപൻ ഉച്ചസ്ഥാനത്തായോ സ്വക്ഷേത്രവാനായോ ഇരിക്കുകയാണെങ്കിൽ ആനപ്പുറത്ത് സ്വർണം കൊണ്ടുണ്ടാക്കിയ പല്ലക്കിലിരിക്കുന്ന രാജാവായി മാറും എന്നാണ് പ്രമാണത്തിലുള്ളത്. പൂർണ്ണചന്ദ്രനെ ഉച്ചത്തിലോ സ്വക്ഷേത്രത്തിലോ ഇരിക്കുന്ന ഗ്രഹങ്ങൾ നോക്കിയാൽ അവനും രാജാവായി തീരുമെന്നാണ്. ഇപ്രകാരം തന്നെ ചന്ദ്രൻ രണ്ടു വശത്തും ഗ്രഹങ്ങളോടുകൂടെ ലഗ്നം ഒഴിച്ചുള്ള കേന്ദ്രങ്ങളിൽ ഇരുന്നാലും രാജയോഗം ഭവിക്കും. അശ്വതി നക്ഷത്രമാകുകയും ലഗ്നത്തിൽ ശുക്രൻ നിൽക്കുകയും ആ ശുക്രനെ ശുഭഗ്രഹങ്ങൾ നോക്കുകയും ചെയ്താൽ അവൻ ശത്രുജേതാവായ രാജാവായി ഭവിക്കും. ലഗ്നാധിപൻ നീചസ്ഥിതിയെയും ശത്രു ക്ഷേത്രസ്ഥിതിയെയോ കൂടാതെ രണ്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുകയും ബലവാനായ ശുക്രന്റെ ബന്ധം ഉണ്ടാവുകയും ചെയ്താൽ രാജാവായി ഭരിക്കും. മേടമോ ചിങ്ങമോ ധനുവോ ജന്മലഗ്നം വരികയോ അതിൽ ചൊവ്വ നിൽക്കുകയും ആ ചൊവ്വയെ ബന്ധുഗ്രഹങ്ങൾ നോക്കുകയും ചെയ്താൽ രാജാവായി ഭവിക്കും. ധനുവിന്റെ മുൻപകുതിയിൽ ആദിത്യ ചന്ദ്രന്മാർ നിൽക്കുകയും ശനി ലഗ്നത്തിൽ ഉച്ചസ്ഥാനായി നിൽക്കുകയും കുജന് തൽസ്ഥിതിയും വന്നാൽ അതി തേജസ്വിയും ശത്രുക്കൾ പോലും വണങ്ങുന്ന രാജാവായി ഭവിക്കും. രാവണൻ ഇതിന് ഉദാഹരണമാണ്. പൂർണ്ണചന്ദ്രൻ ആദിത്യ നവാംശകത്തിലും ശുഭഗ്രഹങ്ങൾ പാപസംബന്ധം കൂടാതെ ഗ്രഹങ്ങളിൽ നിന്നാൽ വളരെ ആനകളോടുകൂടിയ രാജാവായി ഭവിക്കുമെന്നാണ്. പാപഗ്രഹമായിരുന്നാലും ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുന്ന ബലവാനായ ഗ്രഹം പൂർണ്ണചന്ദ്രനെ നോക്കിയാൽ അവൻ അതി തേജസ്വിയായ രാജാവായി ഭവിക്കും. വ്യാഴം, ബുധൻ, ശുക്രൻ, ചന്ദ്രൻ ഇതിൽ ഏതെങ്കിലും ഒരു ഗ്രഹം ഒമ്പതാം ഭാവത്തിൽ മൗഢ്യമില്ലാതെയും പൂർണ്ണ രശ്മികളോട് കൂടിയിരിക്കുകയും ആ ഗ്രഹത്തിന് മിത്രയോഗമോ മിത്രദൃഷ്ടിയോ ഉണ്ടായിരിക്കുകയും ചെയ്താൽ അവൻ ദേവന് തുല്യ മഹാനായ രാജാവായി ഭവിക്കും എന്നാണ് പ്രമാണം. ശുക്രൻ, വ്യാഴം, ശനി ഇവർ മീനത്തിലും പൂർണ്ണചന്ദ്രൻ ഉച്ചരാശിയിൽ നിൽക്കുകയും സൂര്യന് ചൊവ്വയുടെ ദൃഷ്ടി ഉണ്ടായിരിക്കുകയും മേടലഗ്നം ആയിരിക്കുകയും ചെയ്താൽ കണക്കില്ലാത്ത സേവനങ്ങളോടുകൂടിയ രാജാവായി ഭവിക്കും. ജനന സമയം കൃത്യമാണെങ്കിൽ മേൽപ്പറഞ്ഞ യോഗങ്ങളൊന്നും തന്നെ നിഷ്ഫലമാകുകയില്ല. അതുപോലെ തന്നെ ചന്ദ്രന്റെ പക്ഷബലവും മറ്റ് ഗ്രഹങ്ങളുടെ രാശിബലവും യോഗങ്ങൾക്ക് ഏറ്റക്കുറച്ചിലുണ്ടാക്കും. ഇവ ശരിയായി നിരൂപണം ചെയ്യാൻ നല്ലൊരു ജ്യോത്സ്യന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഇനി ജാതകത്തിൽ ഇങ്ങനെ രാജയോഗം ഉണ്ടെങ്കിലും അത് ലഭിക്കാൻ എന്തൊക്കെ കൂടി വേണമെന്ന് നോക്കാം. രാജയോഗത്തെ ബലപ്പെടുത്തുന്ന കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഗ്രഹബലങ്ങൾ, പുണ്യബലം, ദൈവാധീനം, പ്രാർത്ഥന, നന്മ, പിന്നെ നമ്മുടെ പരിശ്രമം. ഇതിത്രയും രാജയോഗം ജാതകത്തിലുണ്ടെങ്കിലും ലഭിക്കാനെ കൊണ്ട് ആവശ്യമായ കാര്യങ്ങളാണ്. ഇനി രാജയോഗം ഉണ്ടെങ്കിലും അത് തടസ്സപ്പെടാനുള്ള കാരണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചിലവർ പറഞ്ഞു കേട്ടിട്ടില്ലേ, എനിക്ക് ജാതകത്തിൽ രാജയോഗമുണ്ട്, പക്ഷെ കണ്ടില്ലേ എനിക്ക് 10 പൈസ എടുക്കാനില്ല, സ്ഥിര വരുമാനമില്ല, വെറുതെയാണ് എന്നൊക്കെ പറയുന്നവരുണ്ട്. അതിന്റെ പുറകിലുള്ള കാരണം കൂടിയാണ് ഇത്. ഒന്ന്, ഗണിച്ചതിലെ പിഴവുകളാകാം. ജനന തീയതി, സമയം, സ്ഥലം, അക്ഷാംശ രേഖാംശങ്ങൾ ഒക്കെ തെറ്റായി രേഖപ്പെടുത്തി ഗണിച്ചത് കൊണ്ട് രാജയോഗം ഇല്ലാത്തൊരാൾക്ക് രാജയോഗം ഉള്ളതായിട്ട് തെറ്റായിട്ട് ഗണിച്ചു. ഇനിയുള്ളത് പിതൃദോഷം, പൂർവജന്മദോഷങ്ങൾ, ദൈവാധീനമില്ലായ്മ, നന്മയില്ലായ്മ, പിന്നെ ചെയ്വന ദോഷങ്ങൾ, അതായത് മറ്റുള്ളവർ നമുക്ക് നെഗറ്റീവായിട്ട് ചെയ്തിട്ടുള്ള കർമ്മങ്ങൾ നമുക്ക് ഏറ്റത് മൂലമുള്ള ദോഷങ്ങൾ, അതാണ് ചെയ്വന ദോഷം എന്ന് പറയുന്നത്. ഇതൊക്കെ ഉണ്ടെങ്കിൽ രാജയോഗം മറഞ്ഞിരിക്കും. എന്നാൽ നിശ്ചിത സമയത്തിനുള്ളിൽ നമ്മൾ പരിഹാരം ചെയ്താൽ രാജയോഗം വരുത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി ലളിതമായി ഒരാൾക്ക് രാജയോഗം ഉണ്ടോ എന്ന് ഗ്രഹനിലയില്ലാതെ എങ്ങനെ നോക്കാം എന്നുള്ളത് നോക്കാം. ഇത് അടിസ്ഥാനപരമായ ഒരു കാര്യമല്ല, കേട്ടറിവ് മാത്രമാണ്. ഇതിൽ എത്രത്തോളം സത്യം ഉണ്ടെന്നുള്ളത് നമുക്ക് അവകാശപ്പെടാനായിട്ട് കഴിയില്ല, എങ്കിലും പറയാം. ഇതിനായിട്ട് മൂലസംഖ്യയും വേണം, ഭാഗ്യസംഖ്യയും വേണം. മൂലസംഖ്യ എന്ന് പറയുന്നത് നമ്മുടെ ജനന തീയതി, അത് കൂട്ടിക്കിട്ടുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ 23-ാം തീയതിയാണ് ജനന തീയതി എങ്കിൽ 2ഉം 3ഉം കൂടെ കൂട്ടിക്കിട്ടുന്ന 5 അവിടെ മൂലസംഖ്യ എന്ന് പറയുന്നത്. ഭാഗ്യസംഖ്യ എന്ന് പറയുന്നത് ജനന തീയതി മൊത്തം കൂട്ടുന്നതാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ 23/10/1970 ജനന തീയതി എങ്കിൽ മൊത്തം കൂട്ടിക്കിട്ടുന്ന ആകത്തുക, അതായത് ഇത് മൊത്തം കൂട്ടിക്കിട്ടുമ്പം 23 എന്ന് കിട്ടും. 2ഉം 3ഉം കൂട്ടിയാൽ കിട്ടുന്നത് 5 ആണ്. ഈ കിട്ടുന്ന മൂലസംഖ്യയോ ഭാഗ്യസംഖ്യയോ 1, 6, 8 എന്നീ സംഖ്യകളിൽ ഉണ്ടെങ്കിൽ അവർക്ക് രാജയോഗം ഉണ്ടായേക്കാം എന്നൊരു സാധ്യത അവിടെ പറയുന്നുണ്ട്. ഒന്നും കൂടെ പറയാം, ഇത് എത്രത്തോളം ആധികാരികമാണെന്ന് പറയാനായിട്ട് കഴിയില്ല. പിന്നെ എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് ചോദിച്ചാൽ തീരെ പ്രതീക്ഷയില്ലാതെ വിഷമിച്ചിരിക്കുന്ന അവസ്ഥയിലുള്ളവർക്ക് ഒരാശ്വാസമായിക്കോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. ഇതിലൂടെ അങ്ങനെയുള്ളവർക്ക് ജീവിക്കാനൊരു പ്രതീക്ഷ ഉണ്ടായിക്കോട്ടെ. ആ പ്രതീക്ഷയിൽ നിന്ന് അവനവന്റെ കർമ്മങ്ങൾ ചെയ്യുക, അപ്പോൾ എല്ലാം ശുഭമാവും. ഒരിക്കൽ കൂടി പറയാം, എപ്പോഴും അടിസ്ഥാനമായത് ഗ്രഹനില നോക്കി യോഗങ്ങൾ തീർച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രാജയോഗവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനായിട്ടുള്ളത്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. എല്ലാവരും ദൈവാധീനമുള്ളവരായിട്ടിരിക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.